താരസംഘടന നൂറിലധികം പേർക്ക് അയ്യായിരം രൂപ വീതം മാസം കൈനീട്ടമായി കൊടുക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മത്സരിക്കാൻ പാടില്ല, വോട്ട് ചെയ്യാൻ അധികാരമുണ്ട്. അതിനെതിരെ ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. വോട്ട് ചെയ്യാൻ മാത്രമല്ല, അവർക്ക് മത്സരിക്കാനും ഉള്ള അവകാശം വേണം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് പേര് വിളിച്ച് പറഞ്ഞത്, നിങ്ങൾക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ട്, ഇവിടെ ഈ മത്സരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ രവീന്ദ്രൻ മത്സരിക്കുന്നുണ്ട്, രവീന്ദ്രൻ അയ്യായിരം രൂപ കൈനീട്ടം വാങ്ങുന്നതാണ്, അപ്പോൾ അതെങ്ങനെ മത്സരിക്കുന്നു? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനാധിപത്യ രീതിയിൽ ആർക്കു വേണമെങ്കിൽ മത്സരിക്കാം. അപ്പോൾ നമ്മളിവിടെ ലോകസഭ നിയമസഭ തെരഞ്ഞെടുപ്പുകൾ മാത്രം നോക്കുക. പ്രധാന മത്സരാർത്ഥികളെ കൂടാതെ കുറേ പേര് പിന്നെ നോമിനേഷൻ കൊടുക്കും. ഇത്ര രൂപ കെട്ടിവെച്ചാൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ടൊരു മുതലാക്കുന്നത് എങ്ങനെയാ? ജയിക്കാൻ വേണ്ടി മാത്രമല്ല, അവരുടെ പബ്ലിസിറ്റി. വോട്ട് ചെയ്യുമ്പോൾ ആ ബാലറ്റ് പേപ്പറിൽ അവരുടെ പേരുണ്ടായിരിക്കും, അവരുടെ ചിഹ്നമുണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു പ്രശസ്തിക്ക് വേണ്ടി ഒരു വിഭാഗം ചെയ്യുന്നുണ്ട്. വേറൊരു വിഭാഗം ഒരേ പേരുകാരൻ തന്നെ പ്രമുഖ മത്സരാർത്ഥികളുടെ അതേ പേരുള്ള ആൾക്കാർ കൂടി ഇതിൽ മത്സരിക്കാറുണ്ട്. അപ്പോൾ മത്സരം സജീവമാവും അത് എല്ലാ സ്ഥലത്തും. ഇപ്പം ഇവിടെ നമ്മൾ നമ്മൾ ഈ അമ്മയെക്കുറിച്ച് നമുക്ക് നല്ല അഭിപ്രായമുള്ളപ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞൊരു കാര്യം, ഇവർ പത്തോ നൂറ് അധികം പേർക്ക് അയ്യായിരം രൂപ മാസം കൊടുക്കുന്നു, ഒരു അമ്പതിൽ പേരെ താഴേക്ക് മാസം പതിനായിരം രൂപയുടെ മരുന്ന് കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്യാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ, അവർക്ക് സ്ഥാനാർത്ഥിയാകാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ ചെയ്തപ്പോൾ ചില ആൾക്കാർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല, ഒരു യൂട്യൂബ് കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാൻ എന്തും പറയാനുള്ള ലൈസൻസ് ഞങ്ങൾ തന്നിട്ടില്ല, അമ്മയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇപ്പം ഞാൻ ചോദിച്ചപ്പോഴെന്താ, ഇപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കൈനീട്ടം വാങ്ങുന്ന എത്ര പേര് മത്സരിക്കുന്നുണ്ട്? മത്സരിക്കാൻ പലർക്കും ആഗ്രഹമുണ്ട്, അവർ മത്സരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരൊരാൾ പറഞ്ഞത്, രവീന്ദ്രൻ മത്സരിക്കുന്നുണ്ടല്ലോ, അപ്പം രവീന്ദ്രൻ കൈനീട്ടം വാങ്ങുന്നുണ്ടോ? രവീന്ദ്രൻ കൈനീട്ടം വാങ്ങുന്ന ആളാണല്ലോ, അപ്പം പിന്നെ എങ്ങനെയാണ് രവീന്ദ്രൻ മത്സരിക്കുന്നത്? അതിനാണ് അവിടെ പറഞ്ഞത്, ഞങ്ങൾ ഈ സംഘടന നിങ്ങൾക്ക് അയ്യായിരം രൂപ തന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ വാങ്ങി എല്ലാ തുകയും ഒരുമിച്ച് അമ്മയിലേക്ക് തിരിച്ചടച്ചാൽ നിങ്ങൾക്ക് വോട്ട് നോമിനേഷൻ കൊടുക്കാം, മത്സരിക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ രവീന്ദ്രൻ എല്ലാ തുകയും തിരിച്ച് അടച്ചതിന് ശേഷമാണ് മത്സരത്തിൽ പങ്കെടുത്തതെന്നാണ് പറഞ്ഞ് ആരെ പറഞ്ഞു കേട്ടത്. ഇത് ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമൊന്നുമല്ല, അമ്മയിലുള്ളവരിൽ ഒന്ന് രണ്ട് പേര് പറഞ്ഞതാണ്.
അപ്പോൾ അപ്പോൾ കൊടുക്കും വലിയ എമൗണ്ട് ആയിരിക്കും. ഇത്രയും എമൗണ്ട് കൊടുക്കാൻ രവീന്ദ്രന് കഴിഞ്ഞെങ്കിൽ രവീന്ദ്രന് അയ്യായിരം രൂപയുടെ മാസം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ തീരെ നിവൃത്തിയില്ല. ഈ അയ്യായിരം രൂപ മാസം വരുന്നത് കാത്തിരിക്കുന്ന കുറേ താരങ്ങളുണ്ട് ഇവിടെ. ആ അയ്യായിരം രൂപയിൽ ഒതുക്കുന്നൊരു ജീവിതമുണ്ടവർക്ക്. അവർക്കാണ് കൈനീട്ടം കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾ അല്ലെങ്കിൽ പത്ത് വർഷമായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾ ഈ എമൗണ്ട് തിരിച്ചടയ്ക്കണമെങ്കിൽ ഇത് നോക്കിയാൽ ഒരു വർഷം അറുപതിനായിരം ഇൻറ്റു പത്ത് എത്രായിരം രൂപയാണ് നോക്കിയാൽ. ഏഹ് ഇത് തിരിച്ചടയ്ക്കാൻ പറ്റുമോ? അപ്പോൾ പണമുള്ളവർക്കേ തിരിച്ചടയ്ക്കാൻ പറ്റുള്ളൂ. രവീന്ദ്രൻ അങ്ങനെ കൈനീട്ടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ മത്സരിക്കാൻ വേണ്ടി മൊത്തം തിരിച്ചടച്ചിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ സമ്പന്നനാണ്, ആ പണത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണത്. ഇതൊക്കെ നിങ്ങളുടെ അമ്മയുടെ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് ചെയ്യേണ്ട തീരുമാനങ്ങളാണ്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞങ്ങൾക്ക് ഈ പുതിയ ഈ ഈ തീരുമാനം വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഈ അറിവ് ശരിയാണോ എന്നുള്ളത് അമ്മയിലെ കൈനീട്ടം വാങ്ങുന്ന മെമ്പർമാരടക്കം. അപ്പോൾ പിന്നെ എന്തിനാണ് പിന്നെ എന്തുകൊണ്ടാണ് ഈ പൈസ തിരിച്ചടയ്ക്കുന്നത്? തിരിച്ചടയ്ക്കാതെ അഭിനയിച്ചുകൂടെ? അതിനവർക്ക് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും അവർ തുറന്ന് പറയുന്നില്ല. അത് അത് സംഘടനാപരമായിട്ടുള്ള ചില തീരുമാനങ്ങളാണ്, അത് അതിൻ്റെ നിയമാവലിയിൽപ്പെട്ടതാണ്. അത് പുറത്തുള്ള ഒരാളോട് ഞങ്ങൾക്ക് പറയേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, ഞങ്ങളോട് പറയേണ്ടത് നിങ്ങൾ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞങ്ങളൊരു നീതിയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇപ്പം ഈ വലിയ തെരഞ്ഞെടുപ്പ് വലിയ മാമാങ്കമായി കൊണ്ടാടുമ്പോൾ ഇതിൽ വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവർ പലർക്ക് വേണ്ടി വോട്ട് പിടിക്കുമ്പോൾ അവരിൽ പലർക്കും മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വെറും ആഗ്രഹം മാത്രമല്ല, ആ മത്സരിക്കാൻ കഴിവുള്ള ആൾക്കാർ പലരുമുണ്ട് അതിൽ. അവർക്ക് പോലും ഇങ്ങനെ ഒരു സാങ്കേതികത്തിൻ്റെ പേരിൽ മത്സരിക്കാൻ കഴിയാതെ വന്നിട്ടുള്ള വിഷമമുണ്ട്. ഇത് അറിഞ്ഞ് ഞങ്ങൾ ആണ് അതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു വഴിത്തിരിവ്, അതായത് മൊത്തം പൈസയും തിരിച്ചടച്ചാൽ സ്ഥാനാർത്ഥി ആകാമെന്നുള്ളൊരു തിരിച്ചറിവ് ഞങ്ങൾക്കൊരു പുതിയ കാര്യമാണ്. ഈ പുതിയ കാര്യം പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങളൊക്കെ എന്തൊരു മാധ്യമ പ്രവർത്തകരാണോ, ഇതൊക്കെ മുമ്പേ അറിഞ്ഞിരിക്കേണ്ടതല്ലേ എന്നുള്ളത്. നിങ്ങൾ അതീവ രഹസ്യമാക്കി വെച്ച ചില കാര്യങ്ങൾ, ഇനിയും മറ്റുള്ളവർ അറിയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ, അത് ശരിയായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ വീണ്ടും ചോദിക്കുന്നു, ഇനിയിപ്പോൾ പൈസ അടച്ചാൽ പറ്റുമോ എന്നുള്ളത്. നിയമപ്രകാരം ഇനി ഇപ്പോൾ ഇത്തവണ പറ്റില്ല. കാരണം ഇരുപത്തിനാലാം തീയതി നോമിനേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ നിങ്ങളിൽ ആർക്കെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ അയ്യായിരം രൂപ വെച്ച് വാങ്ങുന്നവരാണെങ്കിൽ ഇതുവരെ വാങ്ങിയ അയ്യായിരം രൂപയുടെ മൊത്തം എമൗണ്ടും തിരിച്ച് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാം. അപ്പം ചിലരൊക്കെ പറഞ്ഞു പോയിച്ചാൽ എന്താ, പിന്നെ സ്ഥാനാർത്ഥിയാവേണ്ട കാര്യം ഇത്രയും കാശ് തിരിച്ചടച്ചിട്ടോ, ഞങ്ങൾക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. അല്ലാതെ തന്നെ ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്യാൻ എന്ന അവകാശമുണ്ടാവുന്നതോ അന്നേ ഞങ്ങൾ മത്സരിക്കുകയുള്ളൂ എന്നാണ് പലരും പറഞ്ഞത്. ഇത് സത്യമാകട്ടെ അസത്യമാകട്ടെ, സംഘടനയ്ക്കുള്ളിൽ രഹസ്യങ്ങളൊന്നും ഞങ്ങൾക്കറിയണമെന്നില്ല. പക്ഷേ നമ്മൾ നടക്കുമ്പോൾ, ഈ വലിയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അതായത് പണമുള്ളവർക്ക് മാത്രം ഏ പണമുള്ളവർക്ക് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് വരുമ്പോൾ ഒരു വിഷമമുള്ള കാര്യമാണ്. അവരുടെ പലർക്കും മത്സരിക്കണമെങ്കിൽ ഈ മൊത്തം എമൗണ്ട് കെട്ടിവെക്കാനുണ്ടായിരുന്നെങ്കിൽ അവരിൽ പലരും ഈ തുക വാങ്ങുമായിരുന്നില്ല. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പം അങ്ങനെ ചിലർ പറഞ്ഞതെന്താ, ഈ കൈനീട്ടം ഇത്രയും വർഷമായിട്ടും അയ്യായിരം രൂപയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഇനി അയ്യായിരം രൂപയിൽ കൂടുതൽ വേണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ കമ്മിറ്റി വന്ന് തീരുമാനിക്കട്ടെ. പുതിയ കമ്മിറ്റി വന്ന് തീരുമാനിക്കുമ്പോഴും ഇതിൻ്റെ പേരിൽ സംഘടനയെ പഴിക്കാനല്ല നോക്കേണ്ടത്. അവർക്കൊപ്പം തന്നെ പതിനായിരം രൂപയുടെ മരുന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനയ്യായിരം രൂപ ശരിക്ക് പലർക്കും പതിനായിരം രൂപയാണ് മാസം കിട്ടുന്നത്. അതുകൂടാതെ ഇപ്പം ഞാൻ ഏറ്റവും പുതിയൊരു അറിവ് എന്നെ സംബന്ധിച്ച് ഞാൻ ചില സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോൾ അധികം സിനിമകളിൽ അഭിനയിക്കാത്ത ഒരു നടിക്ക് പോലും അവർ അമ്മ പതിനഞ്ച് ലക്ഷം രൂപ ചികിത്സയ്ക്ക് ചെലവാക്കി എന്നാണ് പറഞ്ഞത്. അത് ഇൻഷുറൻസ് പ്രകാരമുള്ളതല്ല. ഇൻഷുറൻസ് തുക അയ്യായിരം എത്ര എത്ര അഞ്ച് ലക്ഷം അത്രയേ ഉള്ളൂ. അത് പതിനഞ്ച് ലക്ഷത്തോളം അവർ ചെലവാക്കി. ഇങ്ങനെ പലർക്കും. അതിൽ ഒരു നടിയാണെങ്കിൽ ഇപ്പോൾ ഓർഫനേജിലാണ് കിടക്കുന്നത്. മറ്റൊരു നടിയുടെ നാവ് പോലും എന്തോ അസുഖം വന്ന് മുറിച്ച് കളയേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ശോചനീയമായ അന്തരീക്ഷത്തിൽ കുറേ നടീ നടന്മാർ ഉണ്ട്. അവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ നിങ്ങൾ ഈ സംഘടനയെ പിളർത്താനോ തകർക്കാനോ ശ്രമിക്കാതെ ഒറ്റക്കെട്ടായി, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കണം. മറ്റു കാര്യങ്ങളൊക്കെ ഭേദഗതി വേണമെങ്കിൽ അത് പുതിയ കമ്മിറ്റി വന്ന് തീരുമാനിക്കട്ടെ എന്ന് ആണ് പലരും പറയുന്നത്. നിഷ്പക്ഷപാതികളുണ്ട്. ഞങ്ങൾക്കും പറയുന്നത് സംഘടനയ്ക്ക് പോറലേൽക്കാതെ നല്ലവരെ, ശക്തരായവരെ തീരുമാ തിരഞ്ഞെടുക്കുക, അതാണ് ഉചിതവും.